ഹലോ ഗൈസ്, നമ്മൾ രാവിലെ തന്നെ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണേ. വീട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരെ ഒരു അടിപൊളി ചായ സ്പോട്ട് ഉണ്ടെന്ന് ഹസ്ബൻഡ് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴി കുറച്ച് എണ്ണയൊക്കെ അടിച്ചിട്ടാവാം യാത്ര, അല്ലേ ഗൈസ്? ഇതാണ് ജിയോയുടെ പുതിയ പെട്രോൾ പമ്പ്. ഇവിടുന്ന് കുറച്ച് എണ്ണയൊക്കെ അടിച്ചിട്ട് നമുക്ക് യാത്ര തുടങ്ങാം. ഇവിടെ ലിറ്ററിന് അഞ്ച് രൂപ കുറവാട്ടോ. ഈ കാണുന്നതാണ് ആലക്കോടുകാരുടെ സ്വന്തം ആലക്കോട് ഫിലിം സിറ്റി. ഇനി നേരെ പോയാൽ ആലക്കോട് ചർച്ച്. ഉത്തര മലബാറിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയാട്ടോ ഇത്. ആ കാണുന്നതാണ് ഞാൻ പഠിച്ച college, Mary Matha Arts and Science College. ഇവിടെ എത്തുമ്പോൾ എന്താണെന്നറിയില്ല ഗൈസ്, മനസ്സിലൊരു സുഖവും നൊസ്റ്റും ഒക്കെ കയറി വരും. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? ഇതാണ് ആലക്കോട് ടൗൺ. ഇവിടുന്ന് നേരെ കുറച്ചുകൂടെ പോയാൽ നമ്മുടെ സ്പോട്ടിലെത്താം. പോകുന്ന വഴി ഒരു രക്ഷയില്ല ഗൈസ്. പച്ചപ്പും ഹരിതാഭയൊക്കെ നിറഞ്ഞ് നല്ല തണുപ്പും കോടയൊക്കെ ആയിട്ട് അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. നിങ്ങൾക്കിഷ്ടമാണോ ഇങ്ങനെ രാവിലെ തന്നെ റൈഡൊക്കെ പോകാൻ ടൂ വീലറിൽ? ഇനി കുറച്ചുകൂടി പോയാൽ നമ്മുടെ സ്പോട്ടിലെത്താം. ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. അടിപൊളി ആംബിയൻസ് ആട്ടോ ഇവിടെ. രാവിലെ തന്നെ നല്ല തിരക്കാണ്. ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഗൈസ്, അടിപൊളിയാണ്. നല്ല തണുത്ത കാറ്റുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും കടലക്കറിയും മുട്ട റോസ്റ്റും ഒക്കെ വാങ്ങി. നല്ല ഫുഡായിരുന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണേ, നേരെ വീട്ടിലോട്ട്. കുറച്ച് വെയിലൊക്കെ വന്നെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. എങ്കിൽ പിന്നെ ഇനി അടുത്ത വീഡിയോസിൽ കാണാം ഗൈസ്. Bye bye.